പറടാണെന്ന് കണ്ടാ, അത് കണ്ടാ, അതാണ് നമ്മുടെ ഈ മൂന്നാം ക്ലാസ്സിൽ പഠിക്കണ നമ്മുടെ പയ്യനാണ് ഈ വണ്ടിയുടെ ഓണർ. ഉണ്ടോ? അപ്പൊ നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്ന് നമ്മുടെ ഒരു വണ്ടി ഇറങ്ങുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലപ്പൊക്കം എന്നൊക്കെ പറയും, നമ്മുടെ ആനയുടെ തലപ്പൊക്കം എന്നൊക്കെ പറയുന്നുള്ള രീതിയിലാണ് നമ്മൾ ആ വണ്ടിയുടെ ഫുൾ വർക്ക് ചെയ്ത് ഇറങ്ങിയിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ഓണർ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ പൊക്കണവനാ, ഇങ്ങനെ എടുക്കണത് കണ്ടാ, ഇത് കണ്ടാ, ഇത് ഇങ്ങനെ എടുക്കണം, ഇങ്ങനെ എടുക്കണം ഇയാളാ ഈ ഹൈറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ. കാരണം ഇത് നമ്മുടെ അയാൻ മുഹമ്മദാണ്. കാരണം അയാൻ മുഹമ്മദാണ് ഈ വണ്ടിയുടെ ഓണർ അല്ലേ? ശരിയല്ലേ? പറടാണെന്ന് കണ്ടാ, അത് കണ്ടാ, അതാണ് അവനെന്ന് പറഞ്ഞ വണ്ടി എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഇഷ്ടമാണ്. കാരണം ഇന്നിപ്പോ രാവിലെ ഈ വണ്ടി ഇറക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വർക്ക്ഷോപ്പിൽ വന്നിട്ട് ഈ വണ്ടിയുടെ അടുത്തൊന്നും മാറിയിട്ടില്ല. സാധാരണ പിള്ളേര് കോഴിക്കോട് നിന്നൊക്കെ ഇത്രയും ദൂരം യാത്ര ചെയ്ത് നമ്മുടെ വർക്ക്ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ അവന് ക്ഷീണമൊക്കെ ഉണ്ടാവും. പക്ഷേ ഉണ്ടല്ല, ആ വണ്ടിയുടെ മൊഞ്ചുണ്ടല്ല, അവന് ക്ഷീണമൊന്നും മാറിയിട്ടില്ല അല്ലേ അയാനെ? ശരിയല്ലേ? അവിടെ നോക്കി പറ, ഇല്ലേ? ഇഷ്ടപ്പെട്ട വണ്ടി? ആ കണ്ട. അപ്പൊ അങ്ങനെ നമ്മള് ഈ വണ്ടിയുടെ ഏതാണ്ട് എല്ലാവിധ വർക്കുകൾ കാര്യങ്ങളെല്ലാം തീർത്തു. നിങ്ങൾ എന്തായാലും എൻ്റെ ബാക്കിൽ നിങ്ങൾ കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ അയാനും എൻ്റെ ഫ്രണ്ടിൽ ഇപ്പുണ്ട്. അയാൻ അതിന് മുമ്പിൽ നിൽക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ വണ്ടിക്കൊരു ചന്തം. അപ്പൊ നമ്മൾ എന്തായാലും നമ്മൾ സെറ്റപ്പായിട്ട് തന്നെയാണ് വണ്ടിയിൽ ഇറക്കിയിരിക്കുന്നത്. കാരണം ഈ വണ്ടി ഇവിടെ വന്നപ്പോഴുള്ള കണ്ടീഷനാണിത് നിങ്ങളിപ്പോ ഈ കണ്ടോണ്ടിരിക്കണോ. ഈ കണ്ടോണ്ടിരിക്കുന്നതെല്ലാം ഈ വണ്ടി ഇവിടെ കണ്ട് ഇവിടെ വന്നപ്പോഴുള്ള കണ്ടീഷനാണ്. അതെല്ലാം മാറ്റി വണ്ടി നല്ല സെറ്റപ്പാക്കി റെഡിയാക്കി. നമ്മുടെ അയാനെ പരിചയപ്പെടുത്താനുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അയാൻ്റെ വാപ്പായും അതേപോലെ തന്നെ വാപ്പാടെ വാപ്പായും ഒക്കെ അവരൊക്കെ ഒരുമിച്ച് ചെയ്യുന്ന ഒരു സ്ഥാപനവും കാര്യങ്ങളെല്ലാം കോഴിക്കോട് മുക്കത്ത് ആ ഒരു ഏരിയയിലുണ്ട്. അവരുടെ വണ്ടിയാണിത്. അപ്പോൾ അയാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അയാൻ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് ഇഷ്ടമുള്ളതുകൊണ്ടിട്ടാണ് അയാൻ ഇത്രയും കഷ്ടപ്പെട്ട് വാപ്പാടെ കൂടെ ഇവിടെ വരികയും അതേപോലെ തന്നെ ഈ ഒരു പരിപാടി, ഈ ഒരു വണ്ടി ഇറങ്ങുന്ന ആ ഒരു സന്തോഷത്തിന് വേണ്ടി നമ്മുടെ കൂടെ കൂടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുണ്ടോ നമ്മൾ ചെയ്തിരിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ടോ, വണ്ടിയുടെ ഒരു സ്കേർട്ട് കാര്യങ്ങളെല്ലാം റെഡിയാക്കി സെറ്റപ്പ് ചെയ്ത് അതിന്റെ പെയിന്റിങ് വർക്കുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി വെടിച്ചില് ഡിസൈനാണ് നമ്മൾ ആ വണ്ടിക്ക് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ അവൻ്റെ വീൽ കപ്പുകൾ കാര്യങ്ങളെല്ലാം ഇതിപ്പോൾ ഭാരത് ബെൻസ് ഉള്ള എല്ലാ ആളുകൾക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വണ്ടികൾ ഏതൊക്കെ രീതിയിൽ അത് മോഡിഫിക്കേഷൻ ചെയ്യാൻ പറ്റും, എന്തൊക്കെ രീതിയിൽ നമുക്ക് വണ്ടിയുമായി ബന്ധപ്പെട്ട് അതിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുള്ള കാര്യങ്ങളെല്ലാം ഈ വണ്ടിയിൽ ഈ വണ്ടിയുടെ ഓണർ അയാളെ വായിക്കണ് നീ ചെപ്പിട്ട് നടക്കണ് പിന്നെ കൂടെയൊക്കെ ഇതുണ്ട്. ഇത് നമ്മുടെ അയാൻ നിന്നിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അയാൻ ഈ വണ്ടി ഇറങ്ങണ സമയത്ത് ലാസ്റ്റ് നമ്മുടെ അടുത്ത് പറഞ്ഞ സംഭവം എന്ന് വെച്ചാൽ മേളിൽ ലൈറ്റ്, ഈ പറയുന്ന ഏത് ലൈറ്റാണ് അടിപൊളി എന്ന് പറഞ്ഞത്, ടോപ്പ് ലൈറ്റ് അല്ലേ? കണ്ടോ, ടോപ്പ് ലൈറ്റ് എന്ന് പറഞ്ഞാൽ സെറ്റപ്പ് ആണെന്ന് പറഞ്ഞ പുള്ളി പുറത്തു പോയിട്ടൊരു വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ വന്നപ്പോഴത്തേക്കുണ്ടല്ല ലൈറ്റൊക്കെ വന്ന് ഉഷാറായി. പക്ഷെ ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ നമ്മൾ വളരെ സന്തോഷമായിട്ട് തന്നെയാണ് നമ്മൾ ഈ വണ്ടി നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്ന് ഇറക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടിയുടെ താക്കോൽദാന പരിപാടികൾ ചെയ്യാം. പിന്നെ ഈ വണ്ടി ഇറങ്ങുമ്പോഴുള്ള ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ മഴ പെയ്തു. എന്തേ മഴ പെയ്തു. അത് തന്നെ ഏറ്റവും വലിയൊരു ഇതാണ്. കാരണം വെച്ചാൽ വണ്ടി ഇറങ്ങുമ്പോൾ മഴ പെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. കാരണം ശക്തമായ മഴയാണ് നമ്മുടെ ഈ ഭാഗത്ത് പെയ്തിരിക്കുന്നത്. താക്കോൽ കൊടുക്കാൻ പോയിട്ടോ. അതിന് മുമ്പ് തന്നെ നമുക്ക് ഈ വണ്ടിയുടെ സാരഥികളുണ്ട് കേട്ടോ. നമ്മൾ വണ്ടി കൊണ്ടുവന്നപ്പോ അവര് നമ്മുടെ വർക്ക്ഷോപ്പിൽ വന്നതാണ്. അത് കഴിഞ്ഞ് പോയി കഴിഞ്ഞിട്ട് അല്ലേ രണ്ട് മൂന്ന് ദിവസം നമ്മുടെ വർക്ക്ഷോപ്പിൽ ഉണ്ടായിരുന്നു. കാരണം വണ്ടി ഇറക്കാൻ വേണ്ടിയിട്ട്. കാരണം പറഞ്ഞിട്ട് കാര്യമില്ല, ഏത് വർക്ക്ഷോപ്പിലാണെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. കാരണം അത്യാവശ്യം ചിലപ്പോൾ അവരൊക്കെ വന്ന് നിന്ന് അതിൻ്റെതായ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് റെഡിയാക്കി ഇറക്കേണ്ടതായ അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം അവർ വന്ന് വളരെ നീറ്റായിട്ട്, ഞാൻ നിങ്ങൾ വിചാരിക്കും ഇവരെ പുകഴ്ത്തി പറ പുകഴ്ത്തി പറയുന്നതല്ല, ഇവരറിയാവുന്നവർക്കറിയാം. അതേപോലെ പൊന്നു പോലെയാണ് ഈ വണ്ടിയുടെ ഓരോ കാര്യങ്ങളും നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ക്രൂ ആണെങ്കിൽ പോലും അത് അവർ പറഞ്ഞു തന്ന ഓരോ മുറുക്കാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തന്ന് റെഡിയാക്കി വണ്ടി എത്ര ഭംഗിയാക്കി ഇറക്കാൻ പറ്റും ആ രീതിയിലെല്ലാം അവരും കൂടി നമ്മൾ സപ്പോർട്ട് ചെയ്ത്. അപ്പോൾ നമുക്ക് വളരെ സന്തോഷം, വളരെ സന്തോഷം കേട്ടാ. കാരണം വെച്ചാൽ ഇവര് രണ്ട് മൂന്ന് ദിവസം നമ്മുടെ വർക്ക്ഷോപ്പിലുണ്ടായിരുന്നു. ഓക്കെ കേട്ടാ കേട്ടാ. അപ്പോൾ ഇവർ രണ്ടുപേരും നമ്മുടെ വർക്ക്ഷോപ്പിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അയാന് നമ്മൾ താക്കോൽ കൊടുക്കാൻ പോകണം. അയാൻ വണ്ടി എടുത്തിട്ട് പോർന്നിട്ടാ, ലൈസൻസ് ഉണ്ടാ? വണ്ടി എടുത്തിട്ട് പോർന്നിട്ടാ, താക്കോലൊന്ന് വണ്ടി എടുത്തിട്ട് പോവോ? അയാൻ ചിലപ്പോ വണ്ടി എടുത്തിട്ട് പോയി കളയൂട്ടാ. ആ ശരിയാടാ. ആ ഇല്ല, എന്തായാലും അയാന് നമ്മൾ താക്കോല് കൊടുക്കാൻ പോണതുണ്ടോ. ഈ താക്കോല് ഏതാണ്ട് ഒരു ആറ് ഏഴ് എട്ട് ദിവസം മുമ്പ് എൻ്റെ വർക്ക്ഷോപ്പിൽ അവർ കൊണ്ടുവന്ന് ഏൽപ്പിച്ചാണ്. നിങ്ങൾ കണ്ടിരിക്കുന്നതാണ്. കാരണം ഒരുപാട് പേര് ഈ വണ്ടിയുടെ വർക്ക് കഴിയുമ്പോൾ ഒരു വീഡിയോ ഇടണമെന്ന് പറഞ്ഞിരുന്നു. അപ്പം ഞാൻ എന്തായാലും അയാന് വണ്ടിയുടെ താക്കോല് കൊടുക്കാൻ പോകണം കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന വേണം കേട്ടോ. നമ്മുടെ ഈ കുഞ്ഞി പയ്യനാണ്. ഓക്കെ അയാനെ, സന്തോഷമല്ലേ? ഹാപ്പി അല്ലേ? ഓക്കെ കണ്ടോ? ഓക്കെ, താക്കോൽ കിട്ടിയില്ലേ? Happy. Okay okay, thank you.